നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നത് നമ്മൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുമ്പോഴോ യൂട്യൂബ് ഉപയോഗിക്കുമ്പോഴോ ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോഴോ വാട്സപ്പ് ഉപയോഗിക്കുമ്പോഴോ അല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഡേറ്റ മിസ്യൂസ് ചെയ്യപ്പെടുന്നതും നമ്മുടെ ഡേറ്റാസ് ഹാക്ക് ചെയ്യപ്പെടുന്നതും നമ്മൾ പല സൈറ്റിലേക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് റീഡയറക്റ്റ് ചെയ്ത് സ്പൈ സൈറ്റുകളിലേക്കൊക്കെ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് ഈ രണ്ട് സെറ്റിങ്സ് ചെയ്ത് വെക്കണം. ഈ രണ്ട് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ നമുക്ക് ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗൂഗിൾ ലഭ്യമാക്കിയിട്ടുള്ളൊരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. വീഡിയോ അവസാനം വരെ കാണുക. വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സ് ആണ്. അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡ് മുകളിലെ മൂന്ന് ഡോട്ട് കാണാം, അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ താഴെ നിന്ന് തൊട്ട് മുകളിലായിട്ടൊരു സെറ്റിങ്സ് ആണ്, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സേഫ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സേഫ് ബ്രൗസിംഗ്. ആ സേഫ് ബ്രൗസിംഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി സേഫ് ബ്രൗസിംഗ് ഓൺ ആയിരിക്കും. എന്നിട്ടൊരു സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ ആയിരിക്കും ഇവിടെ കിടക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ കാണാം സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ. അത് മാറ്റിയിട്ട് ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ എന്നാക്കി കൊടുക്കുക. അത് കൂടുതൽ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അതൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ആ എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ്റെ ബ്രീഫിംഗ് അവിടെ ഉണ്ട്. അവിടെ നിന്ന് വായിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് അത് ഉദ്ദേശിക്കുന്നതെന്ന്. എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. വീണ്ടും താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ secure D N S, use secure D N S എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പം use secure D N S on ആയിരിക്കും. അതിൻ്റെ അകത്ത് use your current service provider എന്നായിരിക്കും കിടക്കുന്നത്. അത് നിങ്ങൾ മാറ്റിയിട്ട് തൊട്ട് താഴെയായിട്ട് ചൂസ് അനദർ പ്രൊവൈഡർ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കസ്റ്റം എന്ന് വന്നിട്ടൊരു റൈറ്റ് സൈഡിലായിട്ടൊരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം. അവിടുന്ന് ഡ്രോപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിന്നും തൊട്ട് മുകളിലായിട്ട് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ക്ലൗഡ് ഫ്ലെയർ അതിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെക്യൂർ ആവും. ഇപ്പോൾ ക്ലൗഡ് ഫ്ലെയർ എന്താണെന്ന് നിങ്ങൾക്ക് സംശയം വരും. അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ബ്ലൂ കളർ ഇങ്ങനെ കാണാൻ കഴിയും ആ ക്ലൗഡ് ഫ്ലെയറിൻ്റെ അവിടെ. അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൗഡ് ഫ്ലെയർ എന്താണ്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതിനുള്ള ഫുള്ള് ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. അത് പൂർണ്ണമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള പ്രൊട്ടക്ഷനാണ് ക്ലൗഡ് ഫ്ലെയർ നമുക്ക് നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. സെക്യൂർ ഡി എൻ എസ് വഴിയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഏതെങ്കിലും സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ആ സൈറ്റിലേക്ക് തന്നെ പോവും. അല്ലാതെ റീഡയറക്റ്റ് ചെയ്ത് സ്പൈ സൈറ്റുകളിലേക്ക് പോവില്ല. നിങ്ങളുടെ ഒരു ഡേറ്റാസും മിസ്യൂസ് ചെയ്യപ്പെടില്ല. ബ്ലൂ കളറിലെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിൽ ടച്ച് ചെയ്തിട്ട് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറഞ്ഞ public D N S resolver. ഇതിൻ്റെ വർക്കിങ്ങും അതിൻ്റെ ഡീറ്റെയിൽസും ഫുള്ള് ഇവിടെ നമുക്ക് കിട്ടും. ക്ലൗഡ് ഫ്ലെയർ എന്താണെന്നും അത് ഏത് രീതിയിലുള്ള പ്രൊട്ടക്ഷനാണ് നൽകുന്നതെന്നും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് വായിക്കാൻ കഴിയുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം.
ഇപ്പോൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ ആദ്യം തന്നെ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിംഗ്സ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഡേറ്റാസും ബ്രൗസിങ്ങും ഫുള്ള് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ഡേറ്റ പ്രൊട്ടക്ഷനെയും സെക്യൂരിറ്റിയെ പറ്റിയുള്ളൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.